അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. തജ്വീദ് പഠനം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി തജ്വീദിൻ്റെ ആമുഖം ആണ് സൂചിപ്പിച്ചത്. ഇനി നാം മനസ്സിലാക്കേണ്ടത് തജ്വീദ് എന്താണ്. ഖാല വഖദ് സുഇല അലി റളിയല്ലാഹു അൻഹു അൻ മഅന ഖൗലുഹു തആല വറത്തിലിൽ ഖുർആന തർത്തീല ഫഖാല അത്തർത്തീലു തജ്വീദ് അൽ ഹുറൂഫ് വ മഅരിഫത്തുൽ വുഖൂഫ്. എന്താകുന്നു തജ്വീദ്? ഭാഷാപരമായിട്ട് പറയുകയാണെങ്കിൽ നന്നാക്കുക, മെച്ചപ്പെടുത്തുക, മനോഹരമാക്കുക. സാങ്കേതിക അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അറബി അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലവും അതിൻ്റെ സ്വഭാവവും മനസ്സിലാക്കി അക്ഷരങ്ങളെ യഥാർത്ഥ സ്ഥാനത്ത് യഥാർത്ഥമായ രീതിയിൽ ഉച്ചരിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ഖുർആൻ പാരായണം ചെയ്ത് തന്നിരുന്നത് അതേ രീതിയും നിയമവും മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യലുമാണ് തജ്വീദോടു കൂടി ഖുർആൻ പാരായണം ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞു, അത്തർത്തീലു അത്തജ്വീദുൽ ഹുറൂഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അക്ഷരവും അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് കൃത്യമായി നിയമത്തോടുകൂടി ഉച്ചരിക്കലാകുന്നു. ഇനി മഗ്രിഫത്തുൽ വുഖൂഫ്, ഖുർആൻ ഓതുമ്പോൾ എവിടെ തുടങ്ങണം എവിടെ നിർത്തണം എന്ന് മനസ്സിലാക്കലാണ് തജ്വീദുൽ വുഖൂഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് നമുക്ക് നോക്കേണ്ടത്. അതായത് ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ള കലാമാണ്, വചനങ്ങളാണ്. അതിലെ ഓരോ അക്ഷരങ്ങളും റബ്ബിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പാരായണം നാം വളരെ ശ്രദ്ധയോടെ തന്നെ വേണം നിർവഹിക്കാൻ. ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ പാരായണത്തെ ഏറ്റവും മികച്ചതാക്കുക എന്നതാണ് തജ്വീദ് പഠനം ലക്ഷ്യമാക്കുന്നത്. ആ പഠനം നമുക്ക് Insha Allah വീണ്ടും ഒരു ക്ലാസ്സിൽ കൂടി തുടരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.